പ്രഭാത പ്രാർത്ഥന. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എന്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എന്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. കർത്താവേ, ഓരോ നിമിഷവും എന്നെ പരിശോധിച്ചറിയുന്ന, അല്ല എന്നെ നന്നായിട്ടറിയുന്ന സർവശക്തനും നിത്യനും പരിശുദ്ധനുമായ ദൈവമേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. കർത്താവേ, അങ്ങ് എനിക്ക് ദാനമായി നൽകിയ ഈ പുതിയ ദിനം അങ്ങയെ അന്വേഷിച്ച് അറിഞ്ഞ് സ്നേഹിക്കുവാൻ എന്നെ ശക്തനാക്കണമേ. അങ്ങേ സന്നിധിയിൽ ഒരു വാക്ക് ഉരുവിടുവാനോ അങ്ങേ സന്നിധിയിൽ നിൽക്കുവാനോ യോഗ്യനല്ലാത്ത എന്നെ അങ്ങ് സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുകയാണ്. അവിടെ എന്നിലെ അഹന്ത മരിക്കുന്നു, ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. എന്നെ അങ്ങയെപ്പോലെ മനസ്സിലാക്കുന്നവൻ ഈ ലോകത്തിൽ വേറെ ആരുമില്ല, അങ്ങ് മാത്രം. ആകയാൽ കർത്താവെ, അങ്ങയുടെ ആ കരവലയത്തിൽ ഒട്ടിച്ചേർന്ന് ദൈവമക്കൾക്ക് ഉതകുന്ന ജീവിതം നയിക്കുവാൻ എന്നെയും എന്റെ കുടുംബാംഗങ്ങളെയും അങ്ങേ ആത്മാവിന്റെ ശക്തിയാൽ ജ്വലിപ്പിക്കണമേ. പാപ്പായുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനം നമുക്ക് ഫ്രാൻസിസ് അസീസിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ദൈവപുത്രൻ പുരോഹിതന്റെ കയ്യിൽ കാണപ്പെടുമ്പോൾ മനുഷ്യൻ ഭയന്ന് വിറയ്ക്കുകയും ലോകം പ്രകമ്പനം കൊള്ളുകയും സ്വർഗരാജ്യത്തിലാകെ അതിശക്തമായ ചലനം സംഭവിക്കുകയും ചെയ്യും.